അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർ മോനുമാണ്. ഇന്ന് സത്യം പറഞ്ഞ സന്തോഷമുള്ള ദിവസം. നമ്മുടെ റഹീമിൻ്റെ ഉമ്മാൻ്റെ കണ്ണീര്, നമ്മുടെ റഹീമിന് വേണ്ടിയിട്ട് ഒരു നാടൊട്ടാകെ നമ്മുടെ കേരള മലയാളികൾ മൊത്തം മറ്റുള്ള നാട്ടിലെ ആളുകളടക്കം മുപ്പത്തിനാല് കോടി രൂപ വേണമെന്നുള്ള ഒരു വലിയ ഒരാശയത്തിൽ വലിയ സങ്കടത്തിലായിരുന്നു നമ്മളെല്ലാവരും. ഇന്ന് ആ സങ്കടം ഇവിടെ ഏകദേശം പൂർത്തീകരിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് കോടിൻ്റെ മുകളിലേക്ക് ഇപ്പം എത്തിക്കഴിഞ്ഞു. ഇനി ഒരുപാട് സമ്പത്ത് വരാണ്ട്. കാളികാവിലുള്ള സി എസ് ഐ സംഘടന, അതേമാതിരി നമ്മുടെ മാനന്തവാടിയുള്ള കൈത്താങ്ങുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ റഷീദ് നിലാമ്പരിയും അവിടുത്തെ മഹല്ലേര്, ഞങ്ങളാ കരീംക്ക കുറ്റിപ്പുറം കുറ്റിപ്പുറത്ത് നടന്നുകൊണ്ട് അദ്ദേഹം ഇപ്പം ഇന്നെൻ്റെ വീട്ടിലെത്തിക്കണം. ഒരുപാട് പൈസ നടന്നു പോകുന്നതുകൊണ്ടാണ് സമ്പാദിച്ചിട്ടുണ്ട്. നമ്മളെ ജിൻഷാദ് കല്ലൂരി, അങ്ങനെ പറയപ്പെടാത്ത ഇഷ്ടം പോലെ അറിയാത്ത ആൾക്കാർ. അതിലേറ്റവും സന്തോഷം നമ്മുടെ ബേബി ചെമ്മണ്ണൂർ. ബേബിച്ചായന് എത്രയാണ് നന്ദി, എങ്ങനെയാണ് ബിഗ് സല്യൂട്ട് അടിച്ചതെന്ന് അറിയില്ല. ഇതിനൊക്കെ നമുക്കൊക്കെ എനർജി തന്നത് നമ്മുടെ ബേബിച്ചെന്ന് പറഞ്ഞ ബേബി ചെമ്മണ്ണൂരിൻ്റെ ആ വലിയ മനുഷ്യസ്നേഹിയാണ്. ബേബിച്ചായനെ അറിയിട്ടില്ലെങ്കിൽ നമ്മൾ പല നിലക്കും സങ്കടത്തിലായിരുന്നു അത്തരത്തിൽ. കാരണം യൂസഫ് അലിഖാനോട് നമ്മൾ കുറേ അഭ്യർത്ഥിച്ച് അദ്ദേഹം എന്തായിരുന്നു അതിലേക്ക് മുന്നോട്ട് വരാത്തതെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും അദ്ദേഹം ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന വ്യക്തിത്വമാണ് നമ്മൾ യൂസഫ് അലിഖ. പടച്ചവനെ അദ്ദേഹത്തിന് നല്ല ആരോഗ്യാശ്രമം കൊടുക്കട്ടെ. നമ്മളെ ബേബിച്ചായൻ്റെ പ്രവർത്തനം നമ്മുടെ റഹീമിൻ്റെ ഉമ്മാൻ്റെ കണ്ണീര് അത്രക്കും വിഷമം. പതിനെട്ട് കൊല്ലം ജയിൽ ശിക്ഷ ചെയ്യാത്ത അല്ലെങ്കിൽ അറിയാതെ പറ്റിപ്പോയ അബദ്ധത്തിന് ശിക്ഷ അനുഭവിച്ചു. പിന്നീട് വധശിക്ഷ എന്നുള്ള വല്ലാത്തൊരു സങ്കടത്തോടുള്ള വാക്കും നമ്മൾ കേട്ടു. ആ ഉമ്മാക്ക് ഇനി കണ്ണീരുണ്ടായിരുന്നില്ല. കാരണം കരഞ്ഞ് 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 ആ ഉമ്മ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. എൻ്റെ മോനെന്ന് കാണാൻ കഴിഞ്ഞാൽ മതി എന്നുള്ള ഒറ്റ വാക്കെന്നാ പൊന്നുമ്മ പറയുന്നത്. ഇനി ഞങ്ങളെ ബേബിച്ചായനോട് ചെമ്മണ്ണൂർ ബേബിച്ചായ എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യസ്നേഹിയുടെ ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. ഞാനും ബഹുമാനപ്പെട്ട ഫാദർ ഡേവിഡ് ചെറമലച്ചനും കൂടി നമ്മുടെ നാട്ടിൽ ഇന്ന് കിഡ്നി രോഗികളും ക്യാൻസർ രോഗികളും ലിവർ രോഗികളും അങ്ങനെ വലിയ വലിയ സംഖ്യ വരുന്ന വലിയ രോഗങ്ങൾ പിടിക്കപ്പെട്ട നിരവധി പാവപ്പെട്ട രോഗികളുണ്ട്. സമ്പത്തില്ലാത്തതിന് മുകളിൽ ചികിത്സിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആളുകൾ. അച്ഛനും ഞാനും കൂടി ഒരു ഹോസ്പിറ്റൽ തുടങ്ങാമെന്നും അതിൽ കിഡ്നി മാറ്റിവെക്കൽ, ലിവർ മാറ്റിവെക്കൽ, ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സ, ലിവർ മാറ്റിവെക്കൽ, അങ്ങനെ വലിയ സംഖ്യ വരുന്ന ചികിത്സകൾ ആ ഹോസ്പിറ്റലിൽ തുടങ്ങാമെന്നുള്ള പദ്ധതിയിലാണ് ഫാദർ ഡേവിഡ് ചെറമച്ചനും ഞാനും കൂടി അതിന് മുന്നിട്ട് വന്നത്. പത്ത് മുപ്പത്തിരണ്ട് ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. ഒരുപാട് കേരളത്തിൻ്റെ മലയാളികൾ, പ്രവാസികളായ മലയാളികൾ മൊത്തം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിറങ്ങി. പക്ഷെ ഞങ്ങൾക്കത് മുന്നോട്ട് അച്ഛന് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അച്ഛനതിൽ പിന്മാറേണ്ടി വന്നു. അച്ഛൻ പറഞ്ഞ വാക്കുണ്ട്, എനിക്കിനി സാധിക്കില്ല മനസ്സിലായപ്പോൾ എൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിന് വലിയ എതിർപ്പുണ്ട് എനിക്ക്. ഞാനതിന് പിന്മാറുമെന്ന് പറഞ്ഞിട്ട് അച്ഛനതിന് പിന്മാറി. അപ്പം നമ്മുടെ ബേബിച്ചായന് നമ്മുടെ നാട്ടിൽ ഇത്രയും പാവപ്പെട്ട രോഗികൾക്ക് എന്തായാലും നമ്മളെ റഹീമിന് വേണ്ടിയിട്ട് ഈ വലിയ സംഖ്യ സ്വരൂപിക്കാൻ രാവും പകലില്ലാതെ ഞങ്ങളെ ബേബിച്ചായനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഹോസ്പിറ്റൽ തുടങ്ങാനും ഞങ്ങളെ ബേബിച്ചായൻ മുന്നിലേക്ക് വരണം. പാവപ്പെട്ട രോഗികൾക്ക് വലിയൊരു തണലായി മാറും അത്. കാരണം പല ഹോസ്പിറ്റലുകളും വലിയ വലിയ സംഖ്യകൾ, പല പല സംഖ്യയാണ് ഓരോ ചികിത്സക്കും മേടിക്കുന്നത്. അത് സമാഹരിക്കാൻ, അത് ഇല്ലാതെ ചികിത്സിക്കാൻ വല്ലാത്തൊരവസ്ഥയിൽ വല്ലാത്തൊരു വിഷമത്തിലാണ് നിരവധി പാവപ്പെട്ട രോഗികൾ. അത്തരത്തിൽ നമ്മുടെ മലയാളികൾ മൊത്തം, നമ്മുടെ നാട്ടുകാർ മൊത്തം ബേബിച്ചായൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങാൻ ബേബിച്ചായൻ മുന്നിലേക്ക് വന്നാൽ കിഡ്നി മാറ്റി വെക്കാനും ലിവർ മാറ്റി വെക്കാനും ക്യാൻസർ രോഗത്തിനുള്ള ചികിത്സ, ഇങ്ങനെയുള്ള വലിയ രോഗങ്ങൾക്കുള്ള ചികിത്സിക്കാനുള്ള ഒരു ഹോസ്പിറ്റൽ നമ്മളെ ബേബിച്ചായൻ തുടങ്ങണം. ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഒപ്പം ഉണ്ടാവും. കാരണം അച്ഛനും ഞാനും കൂടി അത് തുടങ്ങ തുടക്കം കുറിക്കാനും അതിനെപ്പറ്റി ജനങ്ങളുടെ ഇടയിൽ എത്തിച്ചപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യസ്നേഹികളാണ് എന്തും തരാൻ തയ്യാറായിട്ട് ഒരുങ്ങി വന്നത്. അത്രക്കും മനുഷ്യർ ഒരുമിച്ച് ഞങ്ങളെ കൂടെ സഹായിക്കാൻ ഇറങ്ങി. നിരവധി ഡോക്ടർമാർ, റിട്ടയർഡായ മെഡിക്കൽ കോളേജിലത്തെ ഡോക്ടർമാർ വരെ സൗജന്യമായിട്ട് ഞങ്ങൾ സേവനം ചെയ്യാൻ തയ്യാറാണ്. അത്തരം ഹോസ്പിറ്റലിൽ ധൈര്യമായിട്ട് കൊണ്ടുവരണം. ഞങ്ങൾ ആതിരപ്പള്ളിയിൽ ഒരു മീറ്റിംഗ് കൂടി ഉന്നത ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർഡ് ജഡ്ജിമാർ, ഒരുപാട് റിട്ടയർഡ് മെയിൻ ഡോക്ടർമാർ, കസ്റ്റംസ് സൂപ്രണ്ട്, അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള വലിയ വലിയ സ്ഥാനത്തിരുന്ന വ്യക്തിത്വങ്ങൾ വന്നിട്ട് ആ മീറ്റിങ്ങിൽ കൂടിയിട്ട് പറഞ്ഞ വാക്കുണ്ട്, ഒറ്റക്കെട്ടായി ഞങ്ങളൊപ്പമുണ്ട്, എല്ലാത്തിനും മുന്നിലുണ്ട്, നമുക്ക് ആ കൊണ്ടുവരണം ആ ഹോസ്പിറ്റലിൽ. പക്ഷേ ഇവിടെ നമ്മുടെ അച്ഛന് ഫാദർ ഡേവിഡ് ചിറമച്ചൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ബേബിച്ചാൻ്റെ മാതിരി അത്രക്കും മനുഷ്യസ്നേഹിയാണ്. ആ അച്ഛനിത് മുന്നിക്ക് മുന്നിൽ നിൽക്കാനൊരാൾ ഞങ്ങൾക്ക് നിർബന്ധമാണ്. ആ സ്ഥാനത്ത് ഫാദർ ഡേവിഡ് ചിറമച്ചൻ്റെ അതേ അതിനെ പ്രവർത്തനമായിട്ട് ഞങ്ങളെ ബേബിച്ചായന് മുന്നിലേക്ക് വന്നാൽ ആ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള നിരവധി രോഗികൾക്ക് അത് വല്ലാത്തൊരു തണലായി മാറും. നമ്മളെ റഹീമിനെ രക്ഷപ്പെടുത്താൻ ഞങ്ങളെ ബേബിച്ചായ മുന്നിലേക്ക് വന്നെങ്കിൽ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കണക്കല്ലാത്ത രോഗികൾ രോഗം കൊണ്ട് ചികിത്സിക്കാൻ കഴിയാതെ പണമില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ആ രോഗികൾക്കും കൂടി അത് ഇന്നൊരു റഹീമിനാണ്, പക്ഷേ മറ്റേത് ലക്ഷക്കണക്കിന് രോഗികൾക്ക് വേണ്ടിയിട്ട് ഈ അച്ഛനെ ഞങ്ങളെ ബേബിച്ചായനെ ഒന്ന് മുന്നിലേക്ക് വന്നാൽ പുണ്യക്കാരം. ബേബിച്ചായൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചതാണ്. മറ്റുള്ള മനുഷ്യ മതവും ജാതി മതമൊക്കെ മറന്ന് മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യൻ്റെ വിഷമങ്ങൾക്ക് പരിഹാരം കാണാനും ഇറങ്ങിയ ബേബിച്ചായൻ അതിൽ സുഖം സന്തോഷം ആസ്വദിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. ഞാനൊക്കെ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കും ജീവിക്കുന്ന ആളാണ്.
അതിൽ നിന്ന് അല്ലാതെ മറ്റൊന്നിനും ഇത്ര സുഖം കിട്ടില്ല. ഒരാളെ വിശപ്പെങ്കിലും ഒരു നേരം മാറ്റി കൊടുക്കാൻ കഴിഞ്ഞാൽ അതിന് കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. അത് ആ മനുഷ്യൻ്റെ വിശപ്പ് മാറിയിട്ട് മുഖത്തേട്ടൊരു നോട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീരോടെ നമുക്ക് തരുന്ന നന്ദിയുണ്ട്. അതൊരു വല്ലാത്ത സുഖം കിട്ടുന്ന വല്ലാത്തൊരു ലഹരിയാണ്. ഞങ്ങൾ ബേബിച്ചായനോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ നമുക്ക് കേരളത്തിൽ ഫുൾ ഫ്രീ ആയിട്ട് ചികിത്സ നടത്തുന്ന ഒരു മെയിൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. അതിന് സാറ് മുന്നിലേക്ക് വന്നാൽ കേരളക്കര മൊത്തം എല്ലാ വിഭാഗം ആളുകളും സാറിൻ്റെ കൂടെ ഉണ്ടാവും. ആ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർമാർ സൗജന്യമായിട്ട് സേവനം ചെയ്യുന്ന ഇഷ്ടം പോലെ ഡോക്ടർമാരുണ്ട്. കാരണം ഞങ്ങളെത്തുണ്ട് ഇപ്പോഴാണ് ഡോക്ടർമാർ. പിന്നീട് ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന പല മഹാന്മാരും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യണതിന് ഫുൾ പിന്തുണയായിട്ടൊപ്പമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റൽ ലോബികൾ അവരതിന് അനുവദിക്കാത്തൊരു സാഹചര്യമാണ് നേരെ ഞങ്ങളെ ജീവിതത്തിൽ കണ്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബേബിച്ചാന് ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. ഈ പറയപ്പെട്ട ഞങ്ങളെ നമ്മുടെ അനിയൻകുട്ടി റഹീമിൻ്റെ ജീവിതത്തിൽ റഹീമിൻ്റെ ജീവന് വേണ്ടിയിട്ട് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ബേബിച്ചായന് തിരുവനന്തപുരത്ത് മുതൽ ഈ യാത്ര ഉണ്ടല്ലോ, ആ ബേബിച്ചായൻ്റെ യാത്ര തുടക്കം കുറിക്കുന്ന ആ സമയം മുതൽക്കാണ് നമ്മുടെ റഹീമിൻ്റെ കമ്മിറ്റിയിലെ അക്കൗണ്ടിലേക്കും കുടുംബത്തിലെ അക്കൗണ്ടിലേക്കൊക്കെ പണം ഇങ്ങനെ ഒഴുകായിരുന്നു. ദിവസം ഒരു കോടി, രണ്ട് കോടി, അഞ്ച് കോടി, പത്ത് കോടി എന്ന് പറഞ്ഞ മാതിരി എങ്ങനെയാണ് പണം ഒഴുകുന്നത്? കാരണം എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി. അപ്പോൾ അതിന് കാരണക്കാരൻ ഞങ്ങൾ ബേബിച്ചാനാണ്. ആരൊക്കെയോ ബേബിച്ചായൻ്റെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മേടിക്കണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ബേബിച്ചായനെ പോലുള്ള മനുഷ്യസ്നേഹികളുടെ സ്ഥാപനം തന്നെയാണ് നമ്മൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. കാരണം അതിൽ നിന്നൊരു ഓഹരി പാവപ്പെട്ടവന് നീക്കി വെക്കുന്ന മനുഷ്യസ്നേഹിയാണ്. പടച്ചമ്പുരാന് ഓരോരുത്തരെ മനസ്സിക്കും നോക്കേണ്ടത് ഓൻ്റെ ഹൃദയത്തിൽ കാണും. പള്ളിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പോയിട്ടോ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ ചർച്ചിലും പള്ളിയിലും അമ്പലത്തിലും കുറേ കാശ് കൊടുത്തിട്ടോ ഒരു പ്രതിഫലങ്ങൾ പ്രതീക്ഷിക്കണ്ട. മനുഷ്യൻ്റെ വേദനകളും വിഷമങ്ങളും അറിയുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതായിരിക്കും നിങ്ങൾ ഈ ദുനിയാവുന്ന കൊണ്ടുപോകണ ഏറ്റവും വലിയ സമ്പാദ്യം. പടച്ചമ്പുരാന് ഹൃദയത്തേക്കാ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എ സി ഇല്ലാതെ, ഇതിൻ്റെ ഉള്ളിൽ തണുപ്പില്ലാതെ നമ്മൾ അഹങ്കാരം കിബ്രും അസൂയയും ജാതിയും മതമൊക്കെ പറഞ്ഞ് എന്ത് കാട്ടിയിട്ടും അത് നമ്മളെ പരാജയ ജീവിതക്കാരം. ഒരിക്കലും നമുക്ക് സന്തോഷ ജീവിതം ആസ്വദിക്കാൻ കഴിയില്ല. ബേബിച്ചായനൊക്കെ ശരിക്കും കിടന്നുറങ്ങും. കാരണം ബേബിച്ചായന് ഓരോ പാവപ്പെട്ട രോഗികളെ അറിയുമ്പോൾ കാണുമ്പോൾ അവരെ ഓടിച്ചെന്ന് സഹായിക്കണം. അതൊരു സുഖമാണ്, അതൊരു സന്തോഷമാണ്. അതിൽ കിട്ടുന്ന ബേബിച്ചായൻ്റെ അഞ്ഞൂറ് കോടി ബാങ്കിലുണ്ടെങ്കിലും ഈ പാവപ്പെട്ടവനെ സഹായിച്ചിട്ടുള്ള കിട്ടുന്ന സുഖം ആ അഞ്ഞൂറ് കോടി കിട്ടൂല. വെറും ചില നേരത്ത് വെറും കടലാസിൻ്റെ വില മാത്രം മാ കൽപ്പി വില കൽപ്പിക്കുന്നൊരു സമയമുണ്ട് പണത്തിന്. പിന്നെ ഒരു സുഹൃത്ത് പത്ത് നാൽപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ, ഇഷ്ടംപോലെ പണമുണ്ട്, സമ്പാദ്യം കോടികളുണ്ട്.
എല്ലാ മോഡൽ വണ്ടികളും, ഹൈ ലെവലിലെ ജീവിതം, ദുനിയാ ലോകം മുഴുവൻ മൂപ്പരാൾ കറങ്ങിയാണ്. നാൽപ്പത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒരു തലവേദന, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടായി. അദ്ദേഹം മിംസ് ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് സ്കാനിങ്ങും എല്ലാം ചെയ്യാൻ പറഞ്ഞു. സ്കാനിങ് ചെയ്ത് പിന്നീട് ഡോക്ടർമാർ വിധി എഴുതി ക്യാൻസറാണ്, തലക്ക് ക്യാൻസറുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഗംഗാധരൻ എന്ന് പറഞ്ഞ കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും വലിയ ഡോക്ടറായ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അദ്ദേഹം പറഞ്ഞു, ഇനി കൂടുതൽ പോവില്ല, ഇത് വളരെ എല്ലാ ഭാഗത്തും പിടിച്ചിക്കണ്, നമുക്ക് ഓരോ ഓപ്പറേഷൻ ചെയ്ത് നോക്കുക. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, പിന്നീട് ഒരു കണ്ണും ഒരു ഭാഗം ഫുള്ള് കുഴഞ്ഞു. അമേരിക്കയിൽ പോയി പോയി ചികിത്സിക്കാൻ പോലും പണം ഈ പറയപ്പെട്ട എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ എവിടെ പോയിട്ടും കാര്യമില്ല എന്ന് അമേരിക്കയിലുള്ള ഡോക്ടർമാർക്ക് വരെ റിപ്പോർട്ട് അയച്ചപ്പോൾ ആ ചികിത്സിക്കാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല, ഇതിന് പ്രത്യേക ചികിത്സ ഇല്ല, കാരണം അത്രയും പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നീട് രണ്ടാമത്തെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ഓപ്പറേഷൻ ഇവിടെ ചെയ്തു. അതോടെ രണ്ട് കണ്ണും എല്ലാം പോയി, ഒരു ഭാഗം തന്നെ മൊത്തം കഴിഞ്ഞ് ഒരു ബെഡിൽ കിടക്കുന്ന അവസ്ഥയായി. നമ്മുടെ ചെറിയ പെരുന്നാൾക്ക് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ പോയി. അദ്ദേഹത്തിനെ കാണാൻ പോയി അദ്ദേഹത്തിനെ കൈ കൊടുത്ത് അദ്ദേഹം ബെഡിൽ കിടക്കുകയാണ്. ഞാൻ മാനുവാണ്, നാസർ മാനുവാണെന്ന് പറഞ്ഞപ്പോൾ, മാനുവാ ഇന്നൊന്ന് എണീപ്പിക്ക്, മാനുവാ ഇന്നൊന്ന് എണീപ്പിക്കാറിട്ട് ഒരു പതിനഞ്ച് പ്രാവശ്യമല്ല ആ പാവം നാൽപ്പത്തെട്ടുകാരന് എൻ്റെ കൈ പിടിച്ച് കണ്ട് ഇന്നൊന്ന് എണീപ്പിക്കാൻ. എണീപ്പിച്ചിട്ട് എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. ഒന്ന് ഇരിക്കാൻ, ഒന്ന് എണീറ്റ് ഇരിക്കാൻ നമ്മളാ കോടീശ്വരനായ നമ്മുടെ അനിയൻ സുഹൃത്തിന് ഈ കഴിയുന്നില്ല. പണം കൊണ്ട് ഒരു കടലാസിൻ്റെ പോലും വില കൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് എൻ്റെ ആ സുഹൃത്തിൻ്റെ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പം നമുക്ക് പണം ദൈവം തൽക്കാലം തന്ന് ഏൽപ്പിക്കുക, നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല, നാളെ നമ്മൾ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പില്ല. ചിലപ്പം നമ്മൾ പറയും എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, എന്തും ചെയ്യാൻ കഴിയുന്നുണ്ട്, എന്തും ചെയ്യാൻ ഇപ്പോൾ എൻ്റെ സുഹൃത്തിന് കഴിയുന്നുണ്ടോ? ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി. രണ്ട് കണ്ണും കാണാതെ എത്രയോ നല്ല നിലയിൽ ജീവിച്ച എല്ലായിടത്തും പല പല സ്ഥാപനങ്ങളും പല ബിസിനസ്സുമുള്ള ആൾ ഇന്ന് പടച്ചവനെ ഒന്നിക്കലും എന്നെ മരിപ്പിക്കണേ, അല്ലെങ്കിൽ എനിക്ക് അസുഖം മാറണേ, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുക, നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത വസ്തുവാണ് ഇവിടെ നമ്മൾ സമ്പാദിച്ച് കൂട്ടുമ്പോൾ അത് ദുനിയാവുന്ന നമ്മൾ കൊണ്ടുപോകില്ല എന്നും അതിനൊക്കെ അവകാശികൾ നമ്മളെ കണ്ണടഞ്ഞാൽ മറ്റു ആൾക്കാർ വരുന്നു, നമ്മളെ ഒന്ന് ഓർക്കാൻ പോലും ഒരു തയ്യാറാവില്ല എന്നും ആ പണത്തിൻ്റെ പേരിലേക്ക് നമ്മളെ മക്കൾ തമ്മിൽ തല്ലും കേസും കുലുമാലായിട്ട് ജീവിക്കുക. ഒരാൾക്കെങ്കിലും നമുക്ക് ദൈവം തൽക്കാലം നമ്മൾ ഏൽപ്പിച്ച സമ്പാദ്യം അദ്ദേഹത്തിൻ്റെ വിഷമഘട്ടത്തിൽ നമ്മൾ സഹായിക്കാൻ കൊടുക്കാൻ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ സാധിച്ചെങ്കിൽ അത് നമ്മളെ സമ്പാദ്യം, മറ്റൊന്നും നമ്മളെ സമ്പാദ്യങ്ങളല്ല. ഇതിനൊക്കെ നാളെ നമ്മൾ പറയും അവൻ മരണപ്പെട്ടു, എത്രയോ കോടികളുണ്ടായിരുന്നു, ഒരു കാര്യമില്ല, മനുഷ്യനൊരു ഉപകാരം പോലും ചെയ്തില്ല. അതല്ല, നമ്മൾ തെള്ളിന്ന് ഒരു സഹായങ്ങളിൽ നമ്മൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ പറയും, പടച്ചോനെ അയാളത്ത് കാശുണ്ടായിരുന്നു, അയാൾ ആ കാശ് അർഹതപ്പെട്ട ഒരുപാട് മനുഷ്യർ പാവപ്പെട്ടവരെ വേദനകൾ മാറ്റി കൊടുത്തിട്ടുണ്ട്, പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെ ചികിത്സക്കും അവരെ കുടുംബത്തിലെ വിഷമങ്ങൾക്കൊക്കെ സഹായിച്ച ആ നല്ല മനുഷ്യന് വേണ്ടി നാനാജാതി മതവിശ്വാസികളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് ദുനിയാവെന്ന് കൊണ്ടുപോകുന്ന സമ്പാദ്യം. ഇൻഷാ അള്ളാ ഇന്ന് ഞങ്ങൾ റഹീമിൻ്റെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. പല ആളുകളും പൈസ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, മാനുക്കൊന്ന് പോരണം, അത് കൊണ്ടു കൊടുക്കണേക്കെന്ന് പറഞ്ഞിട്ട് പലരും അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ പണം ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ കമ്മിറ്റിയിൽ എത്തിക്കണം. കാരണം ഇന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മാക്സിമം പണം തന്നെ എത്തിച്ചു കൊടുത്താൽ അവിടുത്തെ റിപ്പോർട്ട് അനുസരിച്ച് എംബസിയിൽ കാശ് കെട്ടണം എന്നാണ് പറയുന്നത്. അതേമാതിരി നാളെ മറ്റന്നാളൊക്കെ ബാങ്കില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും ഈ കാശ് പിരിച്ച ആൾക്കാർ നമ്മുടെ കമ്മിറ്റി അക്കൗണ്ടിക്കോ അല്ലെങ്കിൽ റഹീമിൻ്റെ വീട്ടിലുള്ള കമ്മിറ്റിയിലോ കൊണ്ടേ കൊടുത്ത് ഇൻഷാ അള്ളാ ആ ഉമ്മാനെ കണ്ട് സലാമാക്കി ഉമ്മ ഒരു സമാധാന വാക്ക് കൊടുത്ത് ഒരു നാടൊട്ടാകണ്ട് ഉമ്മ, ഈ കേരളം എല്ലാ മനുഷ്യരും ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഉമ്മാനെ മോനെ രക്ഷപ്പെടുത്തിന് ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ എന്നുള്ളൊരു വാക്കും പറഞ്ഞ് പോരനെ. ആ ഉമ്മാക്ക് ഇനി കണ്ണീരില്ല ഇൻഷാ അള്ളാ. ഏതായാലും ദുആ ചെയ്യുക പടച്ചമ്പുരാനോട്. നമുക്ക് ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മുടെയൊക്കെ ഇത് മുറിച്ചാൽ രക്തം ഒന്നാ, ചുവപ്പ് കളറാണ്, വേറെ ഒരു വ്യത്യ വ്യത്യാസമില്ല. ഇപ്പോൾ എൻ്റെ സുഹൃത്തിന് പിന്നെ രക്തം വേണമെന്ന് പറഞ്ഞ് രാത്രി പതിനൊന്നേ മുക്കാലിന് എന്നെ വിളിക്കണത്, മാനു സാഹിബേ ഓ നെഗറ്റീവ് രക്തം വേണം, എന്താ ചെയ്യുക, ഒരു പിടുത്തില്ല. മൂന്നാലാൾക്ക് വിളിച്ചു. ഇപ്പോൾ ഈ നേരത്തെ ഓ ഓ നെഗറ്റീവ് ഇപ്പോൾ പെട്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുന്നല്ലാതെ ഒന്നും ആയിട്ടില്ല. ഞാൻ ഇന്നെ വിളിച്ച പാട് ഞാൻ രണ്ട് മൂന്നാൾക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ പറയും സമയം പന്ത്രണ്ട് പപ്പണ് പന്ത്രണ്ട് മണിക്കാണ്, പന്ത്രണ്ട് മണിയായില്ലേ മാനു സാഹിബേ. എന്നിട്ട് ഞാൻ മഞ്ചേരിയിലുള്ള കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ സ്റ്റാഫായിരുന്ന പ്രമോദ് പറഞ്ഞ മഞ്ചേരിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഫോണെടുത്ത് ഞാൻ ഉറങ്ങി എൻ്റെ കുട്ടി ചോദിച്ചു, ആ ഉറങ്ങിയത് മാനുക്ക, കാരണം ദിവസം സാധാ കൂലിപ്പണിക്കാരനാണ് ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, പ്രമോദേ ഇങ്ങനെ ഇവിടെ മൂന്ന് ആളെ രക്തം ഓ നെഗറ്റീവ് ആണ്, അർജൻറ്റാണ്, എന്താ ചെയ്യുക കുഞ്ഞെ ചോദിച്ചു. അതിനെന്താ മാനുക്ക പ്രശ്നം, ഞാൻ കൊണ്ടുകൊടുത്തോളാലേ, അത് ഞാൻ എത്തിച്ചോളാലേ, ഒന്ന് ഞാൻ ഓ നെഗറ്റീവാണ്, ഞാൻ നമുക്ക് എത്തിക്കാം, മാനുക്ക പ്രശ്നമില്ല. പ്രമോദ് ആരൊക്കെ കൂട്ടിയിട്ട് രാത്രി രണ്ട് മണിയായപ്പോക്കണ് ആ പാവപ്പെട്ട കുടുംബത്തിലെ ആ സഹോദരിക്ക്, മെതിയാങ്കാൻ്റെ ഭാര്യയ്ക്ക് ആ രക്തം കൊടുത്ത് എനിക്കൊരു ഫോട്ടോ ഇട്ടുതരാം. മാനുക്ക കൊടുത്തുട്ടാ രക്തം, ഒരു പ്രശ്നമില്ല, ഒക്കെ സുഖമായിക്കണ. പിന്നീട് മെതിയാങ്കാരനെ മനുഷ്യൻ വിളിച്ചു കണ്ട് കരയാ, എങ്ങനെ നന്ദി പറയാറില്ല. അപ്പൊ പ്രമോദിൻ്റെ രക്തം മെതിയാങ്കാൻ്റെ ഭാര്യക്ക് പിന്നെ പറ്റുമെങ്കിൽ പടച്ചോനെ നമുക്ക് ജാതി ഒന്നും തന്നില്ല, ജാതിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. മനസ്സ് നന്നെങ്കിൽ ഓൻ്റെ കൂടെ പടച്ചോണ്ടെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ മനസ്സ് നന്നാതെ ഏത് ജാതിയായിട്ടും കാര്യമില്ല. നമ്മൾ ബേബിച്ചായനെ പോലെ മനുഷ്യ ഫാദർ ഡേവിഡ് ശർമ്മച്ചനെ പോലെ നമ്മളെ യൂസഫ് അലിഖാനെ പോലെ അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കുറേ നല്ല മനുഷ്യസ്നേഹികളുണ്ട്. അവരെ മാതിരി ഉള്ളതിൽ നിന്ന് നൂറ് രൂപ ഉള്ളെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഒരു പത്ത് രൂപ കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. ചിലവർ പറയും എൻ്റെ കയ്യിലൊന്നുമില്ല, കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നൊക്കെ കമൻറ്റിലൊക്കെ എഴുതി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ മനസ്സ് തന്നെയാണ് നിങ്ങളെ ഭാഗ്യം, അതിനെക്കാട്ടും വേറെ ഒന്നുമില്ല. നിങ്ങൾ ഒരാളെ കാണുമ്പോൾ പടച്ചോൻ എൻ്റെ കയ്യിൽ ഓൻ്റെ വിഷമം മാറ്റാൻ കാശില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ദൈവങ്ങളെ കൂടെ ഉണ്ടാവും, പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾ കൊടുത്ത മാതിരി തന്നെ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പുഞ്ചിരിച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു രോഗിൻ്റെ അടുത്ത് പോയിട്ട് സാന്ത്വന വാക്ക് കൊടുത്താൽ അതൊക്കെ പ്രതിഫലമാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഞങ്ങൾ മൂന്ന് മൂന്നരക്ക് ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. കോഴിക്കോട് ഫറൂഖിൽ പോയി നമ്മളെ ഉമ്മാനെ കാണണം. ഉമ്മാക്ക് വേണ്ടി ഇതിൽ കേരളം മൊത്തം പ്രവാസ ലോകത്തുള്ള നമ്മളെ ജനങ്ങളും കേരളത്തിൽ പുറത്തുള്ള മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് ഉമ്മ നിങ്ങളെ മോനെ തിരിച്ചു കൊണ്ടുവരാനും നിങ്ങളെ മുന്നിലെത്തിച്ച് ആ മോനെ കാണാനും മോൻ്റെ കൂടെ കുറേ കാലം ജീവിക്കാനും സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ആ മനുഷ്യർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം മുന്നുമ്മ എന്നുള്ള വാക്കും പറഞ്ഞിട്ട് തിരിച്ചു പോരണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.